താൻ ഒരു രാഷ്ട്രീയപ്പാർട്ടിയിലേക്കും പോകുന്നകാര്യംആരെയും അറിയിച്ചിട്ടില്ലെന്ന് തൃശൂർ മേയർ എംകെ വർഗീസ്. BJP MLA സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്ന് പറയുന്നത് തന്റെ യോഗ്യതയ്ക്കുള്ള അംഗീകാരമാണ്. ഇതുവരെ ക്ഷണം ലഭിച്ചിട്ടില്ല. ഇക്കാര്യം മൂടിവെക്കേണ്ട ആവശ്യമില്ലെന്നും കോർപ്പറേഷൻ ഭരണ കാലാവധി കഴിഞ്ഞാൽ 3 മാസം വിശ്രമമെടുക്കുമെന്നും എംകെ വർഗീസ് പറഞ്ഞു.
മേയറെ നമസ്കാരം. ഞാൻ വിളിച്ച കാര്യം എന്ന് വെച്ചാലേ, മേയർ BJPയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്.
നമസ്കാരം.
എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇതുവരെ എവിടെയും പോവാന്നും പറഞ്ഞിട്ടില്ല, ആരും എന്നോടും പറഞ്ഞിട്ടില്ല.
ആ
അങ്ങനെ ഒരു സംഭവത്തിൽ ചിന്തിച്ചിട്ട് പോലും ഇല്ല. പോരെ?
സുരേഷ് ഗോപി അങ്ങനെ സൂചന നൽകി, MLA സ്ഥാനാർത്ഥിയായി BJP പരിഗണിക്കും എന്നുള്ളതാണ്.
അതിപ്പോ അല്ല, അതിപ്പോ ആർക്ക് വേണമെങ്കിലും എന്നെ പറയാം. അപ്പൊ അതിന് ഞാൻ യോഗ്യനാണെന്ന് ഇപ്പൊ തീരുമാനമാക്കിയില്ലേ?
അതെ അതെ, അങ്ങനെ ക്ഷണം വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ക്ഷണം.
ഇല്ലേ? എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ പറയും. അങ്ങനത്തെ ആളാ. എനിക്കിപ്പോ ഇത് വെച്ച് മൂടി വെക്കുന്ന ആവശ്യമില്ല. ഞാൻ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ
ഇത് കഴിഞ്ഞാൽ 3 മാസം റെസ്റ്റ് എടുക്കും.
3 മാസം റെസ്റ്റ് എടുക്കും.
പിന്നെ ഞാൻ നോക്കും, എല്ലാവരും ആർക്കെങ്കിലും നമുക്ക് വേണോ എന്നുള്ളത് ഞാൻ നോക്കും.
ആ അല്ല,
പിന്നെ ആർക്കെങ്കിലും താല്പര്യമുണ്ടോന്ന്.
ഇത് കഴിഞ്ഞാൽ 3 മാസം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത മൂന്നാമത്തെ നാലാമത്തെ മാസം തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് ചോദിച്ചേ.
അതെ, ഞാൻ ചോദിക്കുന്നത് 3 മാസം റെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാം.
ആ ആ ആ
എന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ, എന്റെ വീട്ടുകാർക്ക് വേണോ, നാട്ടുകാർക്ക് വേണോ, അതിന് അയൽക്കാർക്ക് ആർക്കാ വേണ്ടെന്നുള്ളത് അപ്പൊ തീരുമാനിക്കാം. അവര് പറയട്ടെ.
അപ്പൊ എന്തായാലും വട്ടമിട്ട ആളുണ്ട് ചുറ്റുപാടും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. Thank you.
Okay okay okay.